കഴിഞ്ഞ ദിവസം നടൻ Ramu വിന്റെ മകളുടെ വിവാഹ ചടങ്ങിന്റെ ദൃശ്യങ്ങളെല്ലാം പുറത്തു വന്നപ്പോൾ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചൊരു താരം തന്നെയാണ് Radhika. Suresh Gopi യുടെ ഭാര്യ എന്നതിനേക്കാൾ ഉപരി പ്രേക്ഷകർ എപ്പോഴും ഏറ്റെടുക്കുന്ന ഒരു താരം എന്നൊരു പ്രത്യേകത കൂടി Radhika യ്ക്കുണ്ട്. പ്രത്യേകമായി Radhika യുടെ മാലകളാണ് പ്രേക്ഷകർ എപ്പോഴും ശ്രദ്ധിക്കാറുള്ളത്. നല്ല ഗംഭീരമായിട്ടുള്ള മാലകളും കമ്മലുകളും ഒക്കെ ധരിക്കുന്ന ഒരു സ്ത്രീ തന്നെയാണ് Radhika. Suresh Gopi ക്കും അത് വളരെയധികം ഇഷ്ടമാണ് എന്ന് മുൻപും പറഞ്ഞിട്ടുണ്ട്. Suresh Gopi ക്ക് ആഭരണങ്ങൾ ധരിക്കാൻ വളരെ ഇഷ്ടമാണ്. അധികം ധരിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ കുറേയധികം മോതിരങ്ങൾ ധരിക്കുന്നതും അതുകൊണ്ടാണെന്നാണ് Suresh Gopi പറയാറുണ്ടായിരുന്നത്. Suresh Gopi യുടെ അത്തരം വാക്കുകൾ പ്രേക്ഷകരും ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകരും അത് സമ്മതിക്കുന്നു. Radhika കഴിഞ്ഞ ദിവസം ഇട്ടിരുന്ന മാല ഒരു പ്രത്യേക ശ്രദ്ധയാകർഷിക്കുന്നൊരു മാല തന്നെയാണ്. വെള്ള മുത്തുകൾ പതിപ്പിച്ച രീതിയിലായിരുന്നു വലിയ കനം പോലെ തോന്നിക്കുന്ന മാല. അതിനറ്റത്തായി അതിനേക്കാൾ ഘനമുള്ള സ്വർണത്തിലും വൈരത്തിലും പൊതിഞ്ഞ കുറച്ചധികം വലിയ വജ്രാഭരണങ്ങൾ നിറഞ്ഞ ഒരു ലോക്കറ്റ്. സ്വർണ്ണ ലോക്കറ്റാണെന്ന് കണ്ടാൽ തോന്നില്ലെങ്കിലും നല്ല ഘനമുള്ള സ്വർണ്ണ ലോക്കറ്റാണെന്ന് കണ്ടാൽ തന്നെ അറിയാം. നല്ല ഗംഭീരമായിട്ടുള്ള ഫാഷൻ. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ആർക്കും അണിയാൻ പറ്റുന്ന രീതിയിലാണ് അത് എത്തിയിട്ടുള്ളത്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇതേ വാർത്ത തന്നെയാണെന്നും സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ടെന്നും പറയാം. ആരാധകർക്ക് വളരെയധികം ഇഷ്ടമാണ് ഈ വാർത്തയെക്കുറിച്ച് പറയാൻ. Radhika യുടെ ആഭരണങ്ങൾ പ്രത്യേകമായി ശ്രദ്ധ ആകർഷിച്ച് പിടിക്കാറുണ്ട് എന്നുകൂടി പറയാറുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. ആരാധകർ പ്രത്യേകമായി എടുത്തു പറയുന്ന വെറുമൊരു വാർത്തയായിട്ടല്ല ഇത് മാറുന്നതും ഏറ്റെടുക്കുന്നതൊന്നും തന്നെ. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്ത അത് തന്നെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും ഈ വാർത്ത വളരെയധികം ഇഷ്ടമാണ്. പ്രേക്ഷകരുടെ പ്രീതി വെറുതെ പിടിച്ചു പറ്റിയാൽ പോരാ, മറിച്ച് ഇങ്ങനെ ആഭരണങ്ങളുടെയും സാരിയുടെയും അതുപോലെ വസ്ത്രത്തിൻ്റെയും ഒക്കെ പേരിൽ പിടിച്ചു പറ്റുമ്പോൾ അതിനൊരുപാട് ആരാധകരെത്താറുണ്ട്. അതൊരുപാട് പേർ ഏറ്റെടുക്കാറുണ്ട്. ആരാധകർ ഒരുപാട് കുമിഞ്ഞുകൂടാറുണ്ടെന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും അത്തരത്തിൽ തന്നെയാണ്. ആരാധകരോടുള്ള സ്നേഹം തന്നെ പ്രേക്ഷകർ എപ്പോഴും അറിയിക്കാറുണ്ട്. Radhika യോട് വല്ലാത്ത സ്നേഹമാണ് പ്രേക്ഷകർക്ക്. പെട്ടെന്ന് തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്ത വലിയ രീതിയിൽ തന്നെ ഹിറ്റായി മാറുകയുമായിരുന്നു Radhika യുടെ വസ്ത്രം. Radhika യുടെ വസ്ത്രം പ്രത്യേകിച്ച് പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ തന്നെ ഇതിനെക്കുറിച്ച് പങ്കെടുക്കാറുമുണ്ടായിരുന്നു. Radhika യുടെ മാലയോ വസ്ത്രങ്ങളോ എല്ലാം തന്നെ ചർച്ചയാകാറുണ്ട്. ഇവരുടെ മകളുടെ വിവാഹം തൊട്ട് തന്നെ പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കുന്നുമുണ്ട്. പ്രത്യേക ശ്രദ്ധ നൽകാറുള്ള തന്നെയാണെന്ന് പറയാം. കൃത്യമായ രീതിയിൽ തന്നെയാണ് Radhika യെക്കുറിച്ച് എപ്പോഴും എല്ലാവരും അന്വേഷിക്കാറുള്ളത്. Radhika യുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുമ്പോൾ പ്രത്യേകമായ ആഭരണങ്ങളോ വസ്ത്രങ്ങളോ ആയിരിക്കുമെന്ന് ഉറപ്പാണ്. എപ്പോഴും ശ്രദ്ധ കൊടുക്കുന്നതും അങ്ങനെ തന്നെയാണ്. ആരാധകരോടുള്ള സ്നേഹം തന്നെ എപ്പോഴും പങ്കുവയ്ക്കുന്നത് കൊണ്ട് Radhika യുടെ സ്നേഹം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ താരസുന്ദരിമാരുടെ ഇടയിൽ പെട്ടുപോകുമ്പോഴും പ്രേക്ഷകർ Radhika യെ മറക്കാറില്ല. Radhika യോടുള്ള സ്നേഹമെല്ലാം പ്രേക്ഷകർ അറിയിക്കാറുണ്ട്. പ്രേക്ഷകർ വലിയ രീതിയിൽ തന്നെ ഏറ്റെടുക്കാറുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ആ വാർത്തയെക്കുറിച്ച് പങ്കുവയ്ക്കുകയും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നതെന്നും കൃത്യമായി പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.